As a L D F പ്രവർത്തകൻ ഒരു അനുഭാവി എന്നുള്ള നിലയ്ക്ക് അടുത്ത ഭരണം ഇടതുപക്ഷത്തിന് കിട്ടരുത്. അപ്പോൾ അടുത്തതും കൂടെ ഒരു പതിനഞ്ച് വർഷത്തെ ഒരു ഭരണം വരുമ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബംഗാളിൽ അതേ അവസ്ഥയാവും. കെജ്രിവാളിനെ പിടിക്കുന്നതിൻ്റെ മുമ്പ് അവർ ചെയ്യേണ്ടിയിരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിണറായി ആയിരുന്നു. പക്ഷേ അവർക്ക് അതിനുള്ളൊരു ധൈര്യം അവർക്കില്ല. പത്തൊൻപത് എം പിമാർ നമുക്ക് മുമ്പ് പോയി. എൻ്റെ ഒരു അഭിപ്രായത്തിൽ പത്തൊൻപത് വാഴകളായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്.
താങ്കൾ എന്താണ് അങ്ങനെ പറയുന്നത്?
സാധാരണക്കാർക്ക് ജീവിക്കാൻ കഴിയാത്തൊരു ചുറ്റുപാടിലാണല്ലോ ഇന്ന് കേരളം പോകുന്നത്. അത് ഈ എൽ ഡി എഫ് വന്നപ്പോൾ എല്ലാം നാട് തന്നെ പണിയാക്കി തന്നല്ലോ. വടകര യു ഡി എഫിനാ, യു ഡി എഫ് വന്നെല്ലാം ശരിയാവും.
അവർക്ക് അങ്ങനെ ധൂർത്തടിക്കാനുള്ള താല്പര്യമുണ്ട്. കാരണം ഖജനാവിൽ കാശില്ല, എന്നാലും പൈസ ധൂർത്തടിക്കാനുള്ള പൈസ അവരുണ്ടാക്കുന്നുണ്ട്.
ലോക്സഭാ തെരഞ്ഞെടുപ്പൊക്കെ പ്രഖ്യാപിച്ചല്ലോ, ഇക്കുറി വടകര ആർക്കൊപ്പമായിരിക്കും?
ആ തീർച്ചയായും നിലവിലെ സാഹചര്യത്തിനനുസരിച്ച് ശൈലജ ടീച്ചർക്ക് ഒപ്പം തന്നെയായിരിക്കും തീർച്ചയായിട്ടും.
ആയിരിക്കും. എന്തുകൊണ്ടാണ് ശൈലജ ടീച്ചർ?
എന്തുമായിട്ട് എന്തുകൊണ്ടാണ് ഇപ്പോഴത്തെ ആ ആ അതെ, നിങ്ങൾ ആ പെട്രോളിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട് പെട്രോളിൻ്റെയും ഗ്യാസിൻ്റെയും വില വർധനവും നമുക്ക് ഇപ്പോൾ ബി ജെ പി സർക്കാരിൻ്റെ എന്താ പറയുക സംസ്ഥാന സെക്രട്ടറി നമുക്ക് ഒരു അമ്പത് രൂപയുടെ പെട്രോള് നിങ്ങൾക്ക് നാളെ മുതൽ അമ്പത് രൂപയുടെ പെട്രോള് അമ്പത് രൂപയുടെ ഡീസൽ തരാമെന്ന് പറഞ്ഞ ആ ഒരു സാഹചര്യത്തിൽ നിന്ന് ഇപ്പം നമ്മൾ എത്ര രൂപയുടെ ഡീസലും പെട്രോളാണ് നമ്മൾ വാങ്ങിക്കുന്നത്.
പെട്രോൾ പാഴാക്കണ്ട, വണ്ടി ഓഫ് ചെയ്തു.
അതേപോലെ ഗാർഹിക ഇന്ധന ഉപയോഗം എത്ര രൂപയുടെയാണ് വാങ്ങിക്കുന്നത് എന്നുള്ളത് നമുക്ക് നിലവിലെ സാഹചര്യത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ആസ് എ ആങ്കർ എന്നുള്ള നിലയ്ക്ക് നിങ്ങൾ എന്താണ് നിങ്ങളുടെ ഒരു അഭിപ്രായം? എന്താണ് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഏത് ഗവൺമെൻറ് വരണം എന്നാണ് നിങ്ങളുടെ ഒരു ആഗ്രഹം?
നമ്മളുടെ ആഗ്രഹം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജനഹിതങ്ങൾ, ജനത്തിന് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളൊരു ഗവൺമെൻറ് വരണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
ആ അതാ ഞാൻ ചോദിക്കുന്നത്. ആസ് എ ആങ്കർ എന്നുള്ള നിലയ്ക്ക് നിങ്ങൾക്ക് ഏതൊരു ആ തീർച്ചയായിട്ടും ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറഞ്ഞാൽ ഇടതുപക്ഷം തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതാ ഞാൻ പറഞ്ഞത്.
അല്ലേ? നമുക്ക് ഞങ്ങൾ നിഷ്പക്ഷമായിട്ട് നിൽക്കണം. ഞങ്ങളൊരു മാധ്യമം പ്രവർത്തനം നടത്തുന്ന ആളുകളാണ്, നിഷ്പക്ഷമായിട്ട് നിൽക്കണം. ആ, താങ്കൾക്ക് അഭിപ്രായം പറയാം, താങ്കൾ ഈ മണ്ഡലത്തിലെ ആളാണ്.
തീർച്ചയായിട്ടും ഇടതുപക്ഷത്തിൻ്റെ ഇതായിട്ട് ടീച്ചർ വരണമെന്നാണ് തീർച്ചയായിട്ടും ആഗ്രഹിക്കുന്നത്.
ആഗ്രഹിക്കുന്നത് ഷാഫി പറമ്പിലൊരു യുവത്വത്തിന്റെ പ്രതീകമാണ് അല്ലേ?
അതെ തീർച്ചയായിട്ടും.
പാലക്കാട് വൻ ഭൂരിപക്ഷത്തിൽ ജയിച്ച ഒരാളുമാണ്.
അതെ
ശൈലജ ടീച്ചറും അതേ വട ഇവിടെ ശൈലജ ടീച്ചർ മട്ടന്നൂരാണ് കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷത്തിൽ ജയിച്ച ആളുമാണ്.
ആ വൻ എത്ര അറുപത്തി ഒൻപതിനായിരത്തി സംതിങ് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ജയിച്ച ഒരാളാണ്.
അറുപത്തി ഭൂരിപക്ഷമുണ്ട് അല്ലേ? അപ്പം ഞാൻ പറഞ്ഞ ഷാഫിയുടെ ഒരു കടന്നുവരവ്, അതായത് മുൻപ് കെ മുരളീധരനാണ് കോൺഗ്രസിൻ്റെ ജയിച്ചത്.
തീർച്ചയായിട്ടും
അപ്പം ആ ആവർത്തനം ഇവിടെ ഉണ്ടാവുമെന്ന് തോന്നുന്നുണ്ടോ?
ഇല്ല, ഒരിക്കലും ഉണ്ടാവില്ല. എന്താ വെച്ചാൽ നമ്മൾ ഇപ്പോൾ കാണേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്തൊൻപത് എം പിമാർ നമുക്ക് മുമ്പ് പോയി. ഈ സി എ എൻ്റെ വിഷയം വന്നപ്പോഴായാലും പിന്നെ മറ്റെന്തായിരുന്നു നമ്മളെ ഇതിൻ്റെ വിഷയം, അതിൻ്റെ കറക്റ്റ് പേരെനിക്ക് ഓർമ്മയില്ല ഇപ്പോഴത്തെ തന്നെ. ആ വിഷയം വന്നപ്പോഴായാലും അവർക്കൊന്നും ഒരിക്കലും ഒരു പൂർണ്ണമായിട്ടും പ്രതികരിക്കാൻ അവരെ കൊണ്ട് പറ്റിയില്ല. ഈ പത്തൊൻപത് വാഴകൾ, എൻ്റെ ഒരു അഭിപ്രായത്തിൽ പത്തൊൻപത് വാഴകളായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്.
അപ്പം ആരിഫ് പ്രതികരിച്ചു എന്നാണോ താങ്കൾ പറയുന്നത്?
തീർച്ചയായിട്ടും ആരിഫ് പ്രതികരിച്ചതിൻ്റെ ഒരു വ്യക്തമായ ഉദാഹരണം ആരിഫ് തന്നെ ഒരുപാട് ഇൻ്റർവ്യൂസിൽ ഞാൻ കേട്ടതാണ് ആരിഫ് തിരിച്ചു പറയുന്നത് അതിനെപ്പറ്റി.
ബാക്കിയുള്ള എം പിമാരെല്ലാം പ്രതികരിക്കുന്നത് ഞങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ.
നിങ്ങൾ കണ്ടത് എത്രത്തോളം ആസ് എ ആസ് നിങ്ങൾ നേരത്തെ പറഞ്ഞല്ലോ, നിങ്ങൾ അതെ ആ അതെ അപ്പം നിങ്ങളെ അഭിപ്രായമാണ്, നിങ്ങൾ നേരത്തെ പറഞ്ഞു എനിക്ക് നിഷ്പക്ഷമായിട്ടേ പറയാൻ പറ്റൂന്ന് നിങ്ങൾ പറഞ്ഞു.
മാധ്യമ പ്രവർത്തകരാണ്, അപ്പം ഞങ്ങൾ എല്ലാവരുടെയും കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ പത്തൊമ്പത് പേരും പ്രതികരിച്ചില്ല. അല്ല, ഞാൻ അത്രേ ഉള്ളൂ. അല്ല, ഞാൻ ചോദിക്കണാണ്,
അപ്പം അല്ല ഞാൻ പറയാണ്, നിങ്ങൾ പറഞ്ഞു ഈ പത്തൊമ്പത് പേരൊന്നും നിങ്ങൾക്ക് നിഷ്പക്ഷമായിട്ടേ പറയാൻ പറ്റൂ.
ആ പത്തൊമ്പത് പേരെന്ന് ഞാൻ പറഞ്ഞുള്ളൂ, ഇന്ന ആളെന്നൊന്നും ഒരിക്കലും പറഞ്ഞില്ല.
ഏസ് എ ആ നിങ്ങൾ ആ ആ ഒരു പത്തൊമ്പത് ആ ആ ഒരു പത്തൊൻപത് പേരൊന്നും നിങ്ങൾക്ക് നിഷ്പക്ഷമായിട്ടേ പറയാൻ പറ്റുള്ളൂ.
പറ്റുള്ളൂ,
As a L D F പ്രവർത്തകൻ, ഒരു അനുഭാവി എന്നുള്ള നിലയ്ക്ക് എനിക്ക് ആ ഒരാളെ പേരിൽ തീർച്ചയായിട്ടും അയാൾ എത്രത്തോളം
പറയാൻ പറ്റില്ല. കെ മുരളീധരൻ്റെ അഞ്ചു വർഷത്തെ പ്രവർത്തനങ്ങളുണ്ട് എങ്ങനെയായിരുന്നു?
ഇല്ല, സ്വന്തം വീട്ടിൽ പോലും പത്മജന പോലും നമ്മളെ കൂടെ നിർത്താൻ പറ്റാത്ത ഒരാൾ എത്രത്തോളം തൃശ്ശൂർ പോയിട്ട് ബാക്കിയുള്ള ജനങ്ങളെ കൂടെ നിർത്തുന്നത് എനിക്ക് പറയാൻ പറ്റില്ല.
അതൊരു വ്യക്തിയുടെ താല്പര്യമല്ലേ ഏത് പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കണം എന്നുള്ളത്?
തീർച്ചയായിട്ടും അതിലൊന്നും യാതൊരുവിധ ആ വ്യക്തിക്ക് ഉപരി നിങ്ങളൊരു വ്യക്തിയാണ്, നിങ്ങളെ സ്വന്തം പെങ്ങളെ നിങ്ങൾക്ക് എത്രത്തോളം കൺവിൻസ് ചെയ്യാൻ പറ്റും എന്നുള്ളത് നിങ്ങൾക്ക് പറയാൻ പറ്റുമല്ലോ.
അതിൽ രാഷ്ട്രീയം കലർത്തണോ?
വ്യക്തി ഓർ നമ്മളെ പൊളിറ്റിക്കൽ പവർ നമ്മളിതൊന്നും വെച്ചിട്ട് നമ്മൾ സ്വാധീനിക്കാതെ ഏസ് എ നിങ്ങളെ സ്വന്തം സിസ്റ്റർ എന്നുള്ള നിലയ്ക്ക് നിങ്ങൾക്ക് എത്രത്തോളം നിങ്ങളെ പെങ്ങളെ, നിങ്ങളതായത് സിസ്റ്ററെ നിങ്ങൾക്ക് എത്രത്തോളം സ്വാധീനിക്കാൻ പറ്റുന്നുള്ളത് നിങ്ങൾക്കറിയാം. അതുപോലും പറ്റാത്ത ആൾ ഇവിടുന്ന് പറിച്ച് നട്ടുകൊണ്ട് കേരളത്തിലുടനീളം ഈ കണ്ണൂർ വടകര മാത്രം ഒരു കാര്യമില്ല.
തൃശ്ശൂർ പോയാൽ ഗുണം ഉണ്ടാവില്ലെന്നാണ് പറയണത്. ഈ പെട്രോളിൻ്റെ കാര്യം പറഞ്ഞല്ലോ, നമ്മുടെ സർക്കാർ സെസ് വർദ്ധിപ്പിച്ചായിരുന്നു രണ്ട് രൂപ വെച്ച് പെട്രോള് സെസ്, അതായത് പെൻഷൻ കൊടുക്കാനാണെന്ന് പറഞ്ഞിട്ട്.
പ്രത്യേകിച്ച് അതെ
കേരളത്തിൽ എത്ര മാസമായി പെൻഷൻ മുടങ്ങിയിട്ട്?
ഇപ്പം നിലവിൽ കൊടുത്തു തുടങ്ങിയെന്നാണ് എൻ്റെ ഒരു അറിവ് വെച്ചിട്ട് ഇപ്പോൾ ആ ഓക്കെ കൊടുത്തു തുടങ്ങിയെന്നാണ്.
ഒരു മാസത്തെ കൊടുത്തു.
ഇപ്പോൾ ഹൈക്കോടതിയിൽ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് കിട്ടാനുള്ള ഫണ്ട്, അതായത് അതിൻ്റെ പേഴ്സൻറ്റേജും കാര്യങ്ങളും കറക്റ്റായിട്ട് എനിക്കറിയില്ല എത്ര.
ആ കേന്ദ്രത്തിൽ നിന്ന് കിട്ടാത്ത ഫണ്ടിൻ്റെ ഒരു കുറവ് കൊണ്ട് മാത്രമാണ് നമുക്ക് സാധിക്കാത്തത്.
തീർച്ചയായിട്ടും ഞാൻ മനസ്സിലാക്കുന്നത് അങ്ങനെയാണ്.
അപ്പോൾ ഈ കൂട്ടിയ രണ്ട് ശതമാനം നമ്മുടെ സെസ്, ആ പൈസ എന്തുകൊണ്ടായിരിക്കും സർക്കാർ ഉപയോഗപ്പെടുത്താത്തത്?
കേന്ദ്രത്തിൽ ഇത് തന്നെയാണ് നമ്മ ഇപ്പം നിങ്ങൾക്കറിയാമല്ലോ എന്തുകൊണ്ടാണ് ഈ ഫണ്ട് പിടിച്ചു വച്ചേക്കുന്നത്. ആ പിടിച്ചു വെച്ചേക്കുന്ന ആ ഒരു ഇതുകൊണ്ടല്ലേ നമുക്ക് ഇത്രയും ഡിലേ ആയത്. അല്ലെങ്കിൽ ഈ ഉമ്മൻചാണ്ടി പോകുമ്പോഴത്തേക്ക് മൂ എത്ര ആറ് എൻ്റെ ആ ഒരു അറിവ് വെച്ചിട്ട് ആറ് മാസത്തെ
അത് തീർച്ചയായിട്ടും ഞാൻ അതിനോട് അല്ല, ഞാൻ പറഞ്ഞതേ അതിനോട് തീർച്ചയായിട്ടും ഞാൻ യോജിക്കുന്നു. കേന്ദ്രത്തിൽ നിന്ന് ഫണ്ട് കിട്ടാത്തതിൻ്റെ ഞെരുക്കമുണ്ട്. പക്ഷേ ഈ രണ്ട് ശതമാനം സെസ് ഏർപ്പെടുത്തിയത് പെൻഷൻ ഒരിക്കലും മുടങ്ങില്ല എന്തുകൊണ്ടാണ്? ബാക്കിയുള്ള സംസ്ഥാനങ്ങളിലൊക്കെ പെട്രോൾ നികുതി
അപ്പോഴും നമ്മൾ കരുതുന്നില്ല ഇവരിങ്ങനെ ചെയ്യുന്നില്ല. കേന്ദ്രം നമ്മളെ ഈ കിട്ടാനുള്ള fifty six point something correct നമുക്ക് എൻ്റെ മെമ്മറി കുറച്ച് കുറവാണ്, എന്നാലും ആ ഫിഫ്റ്റി സിക്സ് പോയിൻറ്റ് സംതിങ് ആ ഒരു
അറിയില്ല. ആ പിണറായി വിജയൻ സർക്കാരിൻ്റെ എട്ട് വർഷത്തെ ഭരണത്തെ എങ്ങനെ വിലയിരുത്തും?
നല്ല അടിപൊളി ഭരണമാണ്. എന്താ പക്ഷേ എൻ്റെ ഒരു എൻ്റെ ഒരു എൻ്റെ പേഴ്സണലി ഉള്ളൊരിതാണ്, അടുത്ത ഭരണം ഇടതുപക്ഷത്തിന് കിട്ടരുത്
ഉറപ്പാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ?
കിട്ടരുത് എന്നുള്ള ഞാൻ മനസ്സിലാക്കുന്ന പാർട്ടി അണികൾക്കും ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അവർക്ക് അവർക്ക് സ്വന്തമായിട്ട് വിലയിരുത്താൻ പറ്റുന്ന ഒരു അവസരമാണിത്. ഇപ്പോൾ അടുത്തതും കൂടെ ഒരു പതിനഞ്ച് വർഷത്തെ ഒരു ഭരണം വരുമ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബംഗാളിൽ അതേ അവസ്ഥയാവും.
അവർ തിരിച്ചറിവ് സത്യത്തിൽ ആളുകൾക്ക് വേണം അല്ലേ?
അതെ തീർച്ചയായും, അതെ അതെ ചെറിയ ചെറിയ പോരായ്മകൾ. അപ്പോൾ ആരായാലും നിങ്ങൾ ഈ ഇടതുപക്ഷമായാലും വലതുപക്ഷമായാലും പോരായ്മകളുണ്ടാവും. അത് തിരിച്ചറിഞ്ഞിട്ട് അതിനെ എന്താ പറയുക, അതിനെ നേർവഴിക്ക് നയിക്കാൻ വേണ്ടിയിട്ട് ഒരു ഒരു മാറ്റി നിർത്തൽ അനിവാര്യമാണ്.
നമ്മുടെ കേജ്രിവാൾ ഡൽഹി മുഖ്യമന്ത്രിനെ അറസ്റ്റ് ചെയ്തല്ലോ. നമ്മൾ ഏറ്റവും നീതിമാനെന്ന് കരുതിയിട്ടിരുന്ന ഒരാളാണ്. ഏഹ് എന്നിട്ട് അഴിമതി കേസിൽ അറസ്റ്റ് ചെയ്തു.
അതെ അതെ
കേരള മുഖ്യമന്ത്രി പിണറായി വിജയനെയും മകൾക്കുമെതിരായിട്ട് ഒട്ടനവധി അഴിമതി ആരോപണങ്ങൾ കഴിഞ്ഞ ദിവസം ഇ ഡി കേസ് എടുക്കുകയൊക്കെ ഉണ്ടായി. അടുത്ത ലക്ഷ്യം പിണറായി വിജയനായിരിക്കും, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മകളായിരിക്കും.
അവർക്ക് പറ്റുന്നുണ്ടെങ്കിൽ അവർ ആദ്യം ചെയ്യേണ്ടത് ഈ കെജ്രിവാളിനെ പിടിക്കുന്നതിന് മുമ്പ് അവർ ചെയ്യേണ്ടിയിരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിണറായി വിജയനായിരുന്നു.
എങ്ങനെ തോന്നുന്നു?
പക്ഷേ അവർക്ക് അതിനുള്ളൊരു ധൈര്യം അവർക്കില്ല. അപ്പം ഈ ഞാൻ ഇപ്പം നിങ്ങൾ പറയുമ്പോൾ മാധ്യമ പ്രവർത്തകരുടെ ഭാഷയിൽ നിങ്ങൾ നോക്കിക്കാണുമ്പോൾ പിണറായി പറഞ്ഞ ആ ഒരു ഡയലോഗ് കാണും, മടിയിൽ കനമുള്ള വഴിയിൽ പേടിക്കേണ്ട ആവശ്യമുള്ളൂ. പക്ഷേ അതിൻ്റെ ആവശ്യമില്ല. അങ്ങനെ അവർക്ക് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നെങ്കിൽ അവർ ആദ്യം ചെയ്യേണ്ടത് കേ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഈ ആർ എസ് എസ്സുകാരും ബി ജെ പിക്കാരും എതിർക്കുന്നൊരു സംഭവമാണ് C P I M, communist പാർട്ടികൾ.
L D F convener E P Jayarajan പറഞ്ഞു ബി ജെ പിയിലെ എല്ലാ കാൻഡിഡേറ്റ്സും വളരെ മിടുക്കരാണ്, അതുപോലെ എൽ ഡി എഫും ബി ജെ പിയും തമ്മിലാണ് കേരളത്തിൽ മത്സരം എന്ന്.
okay, അതൊക്കെ ആളൊരു വ്യക്തിപരമായിട്ടുള്ള രീതിയിൽ കണ്ടാൽ മതി.
അത്രേ ഉള്ളോ?
കൺവീനർ എന്നുള്ള നിലയിലായിരിക്കില്ല ആൾ പറഞ്ഞതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ കേട്ടിട്ടില്ല, ആ ബൈറ്റ് ഞാൻ കേട്ടിട്ടില്ല. കൺവീനർ ആസ് എ കൺവീനർ എന്നുള്ള നിലയിലായിരിക്കില്ല എന്തായാലും ഒരിക്കലും അങ്ങനെ പറയുന്നത് നിങ്ങൾക്കും തോന്നുന്നുണ്ടാവില്ല. ആസ് എ കൺവീനർ എന്നുള്ള നിലയ്ക്ക്, എൽ ഡി എഫ് കൺവീനർ എന്നുള്ള നിലയ്ക്കായിരിക്കില്ല ആൾ പറഞ്ഞിട്ടുണ്ടാവില്ല,
എൽ ഡി എഫിനെ പ്രതികരിക്കുന്ന ഒരു വാർത്താ സമ്മേളനത്തിലാണ് അദ്ദേഹം അങ്ങനെ ഒരു പറയ പറഞ്ഞിട്ടുണ്ടായത്.
ആയിരിക്കാം. പക്ഷേ as a L D F convener എന്നുള്ള നിലയ്ക്കായിരിക്കില്ല ആളാ പറഞ്ഞ് ആ വാക്ക് പറഞ്ഞിട്ടുണ്ടാവുക. നിങ്ങൾ എൻ്റെ അടുത്ത് പറയുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു ഇതിൽ ചോദിക്കാം എൻ്റെ അടുത്ത്, ആ നിങ്ങൾ അങ്ങനെയല്ലേ ആൾ പറഞ്ഞിട്ടുണ്ടാവും. പക്ഷേ എനിക്ക് തോന്നുന്ന ആൾ അങ്ങനെ ആ ഒരു രീതിയിലായിരിക്കില്ല പറഞ്ഞിട്ടുണ്ടാവുന്നതായിരിക്കും.
വടകരയിൽ ഇപ്രാവശ്യം ആർക്കായിരിക്കും വിജയസാധ്യത?
ഞാൻ അറിയല്ല, എനിക്ക് അതിനെ പറ്റിയൊന്നും അറിഞ്ഞൂടെ.
വോട്ട് ചെയ്യാറുണ്ടോ?
ഓ, വോട്ടൊക്കെ ചെയ്യാറുണ്ട്.
വോട്ട് ചെയ്യാറുണ്ട്.
ഓ,
അപ്പൊ നമുക്കൊരു നമുക്കൊരു കണക്കൂട്ടലുണ്ടാവുമല്ലോ.
ശൈലജ ആ അതെ, അതോരോരുത്തരെ ഒരു മിക്കവാറും സംശയം മൂലക്ക് കിട്ടുമെന്നാ.
ശൈലജ ടീച്ചർ എന്തുകൊണ്ടാണ് ശൈലജ ടീച്ചർ
ആ, ജനങ്ങളുമായിട്ട് ആശ്രയിക്കാൻ പറ്റിയ ഒരിതുണ്ട്.
ജനങ്ങൾക്ക് വളരെ ആശ്രയിക്കാൻ പറ്റുന്ന ഒരു ആ ആളാണ്?
ആ ആ
ഇവിടെ മുരളീധരനായിരുന്നല്ലോ, നമ്മുടെ കരുണാകരൻ്റെ മകൻ മുരളീധരനായിരുന്നു അഞ്ചു വർഷമായിട്ട് എം പി ആയിട്ടുണ്ടായിരുന്നത്.
ആ
മുരളീധരൻ്റെ പ്രവർത്തനങ്ങളെയൊക്കെ എന്തെങ്കിലും എന്താണ് നല്ല അഭിപ്രായമാണോ അദ്ദേഹത്തെ പറ്റിയിട്ട്?
ആ അഭിപ്രായത്തിനൊന്നും മോശമൊന്നുമില്ല.
എട്ട് വർഷമായിട്ട് പിണറായി വിജയൻ സർക്കാരല്ലേ നമ്മുടെ നാട് ഭരിക്കുന്നത്. ആ ഭരണത്തെ ഒരു വീട്ടമ്മ എന്ന നിലയിൽ എങ്ങനെ വിലയിരുത്തും?
നല്ല ഒരിതാണ്.
ആ
ഞങ്ങളെ ഞാ എല്ലാവർക്കും എല്ലാവർക്കും നല്ല അഭിപ്രായമാണ് അങ്ങനെ ചെയ്യുന്നത് ചെയ്തത്.
ആണോ? കഴിഞ്ഞ ഒരു ഏഴ് മാസത്തോളമായിട്ട് സാധാരണക്കാർക്ക് പെൻഷൻ കൊടുത്തിട്ടുണ്ടായില്ല,
ഓ, പെൻഷനൊക്കെ എനിക്ക് ഞാനും വാങ്ങുന്നുണ്ട്. ഓ, എനിക്ക് മൂപ്പര് മരിച്ചിട്ട് ഏഴ് കൊല്ലമായി.
കിട്ടിയിട്ടുണ്ടായിരുന്നില്ലല്ലോ. പിന്നെ വില രൂക്ഷ ആ ഹാ ഹാ ഹാ
ഏഴ് കൊല്ലമായി ഞാനും പെൻഷൻ വാങ്ങുന്നു, ജീവിക്കുന്നു.
പിന്നെ വിലക്കയറ്റം രൂക്ഷം.
ആ
അപ്പൊ അതൊക്കെ ഈ സർക്കാരിൻ്റെ ഒരു വിലയിരുത്തലാകുമോ?
ഓ ഓ ഓ
ഏ അപ്പൊ അപ്പൊ ജയം ശൈലജ ടീച്ചർക്ക് ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നത്.
ശൈലജ വിശ്വസിക്കുന്നു, അതന്നെ.
ഇത് ഈ പ്രതിസന്ധികൾക്കിടയിലും ശൈലജ ടീച്ചറെ വിജയിക്കുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത് അല്ലേ?
ആ, ശൈലജ, ഓ അതന്നെ അതന്നെ.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു.
ആ
വടകര കേരളം ഉറ്റുനോക്കുന്നൊരു ലോക്സഭാ മണ്ഡലമാണല്ലോ.
ഉം.
ഇക്കുറി ഇവിടെ ആർക്കായിരിക്കും വിജയം?
വിജയമൊന്നും പറയാൻ കഴിയില്ല, രണ്ടും തുല്യ ശക്തികളാണ്.
തുല്യ ശക്തികളാണ്,
ആ ആ ആർക്കും പറയാൻ കഴിയില്ല.
പറ്റൂല
എന്നാലും ഷാഫിക്ക് മുന്നിൽ നാം പറയാനാ പറയുന്നത്.
പറയണത്.
ആ ആ
ഈ മുരളീധരന്റെ പിന്മാറ്റവും ഷാഫിയുടെ വരവും എത്രമാത്രം സ്വാധീനിക്കുമായിരിക്കും ഈ മണ്ഡലത്തിൽ?
അത് ഒന്നും പറയാൻ കഴിയില്ല.
പറയാൻ പറ്റില്ല. മുരളീധരൻ എങ്ങനെയുണ്ടായിരുന്നു കഴിഞ്ഞ അഞ്ച് വർഷം?
നല്ല കുഴപ്പമില്ലാന്നാണ് തോന്നുന്നു.
സാധാരണക്കാർക്ക് ആശ്രയിക്കാൻ പറ്റുന്ന ഒരു എം പി ആണോ?
എം പി ആയിരുന്നു.
അപ്പം അദ്ദേഹം പോയത് ചിലപ്പോൾ ഒരു തിരിച്ചടിയാകോ കോൺഗ്രസിനെ സംബന്ധിച്ച്?
അതും പറയാൻ പറ്റില്ല.
പറ്റൂല.
ആ
കഴിഞ്ഞ എട്ട് വർഷമായിട്ട് കേരളത്തിലെ പിണറായി വിജയൻ സർക്കാരാണല്ലോ ഭരിക്കുന്നത്.
ആ
അദ്ദേഹത്തിന്റെ ഭരണത്തെ എങ്ങനെ വിലയിരുത്തുന്നു?
അത് വിലയിരുത്തുക പറഞ്ഞാൽ നമുക്ക് അതിനെപ്പറ്റി പറയാം. കാരണം നമ്മളെ സാ നമ്മൾ സാധാരണക്കാരാണ്.
അല്ല, സാധാരണക്കാർക്കല്ലേ പറയാൻ പറ്റുള്ളൂ.
ആ അപ്പം ആര് വന്നാലും നമുക്ക് ജോലിക്ക് പോകണം, അതാണ് ഇന്നത്തെ പ്രധാനം.
ആ, നമ്മൾ ജോലിക്ക് പോയി നമുക്ക് ജീവിക്കാം. എന്നാലൊരു സാധാരണക്കാരൻ്റെ ജീവിതം മുന്നോട്ട് തള്ളി നീക്കാൻ ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ട് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ.
അല്ല, അത് അതും അതിപ്പോൾ പറയാൻ പറ്റില്ലല്ലോ, സാധാരണക്കാരൊന്നും പറയാൻ പറ്റില്ലല്ലോ.
അല്ല, ദൈനംദിന കാര്യങ്ങളുമായിട്ട്, അതായത് ചെലവുകൾ, വീട്ടിലേക്കുള്ള സാധനങ്ങൾ, വെള്ളക്കരം, കറണ്ട് ബില്ല്, ടാക്സുകൾ, ഇതെല്ലാം കുത്തനെ കൂട്ടിയല്ലോ.
ആ
ഇതൊക്കെ സാധാരണക്കാരനെ ബാധിക്കുന്നതല്ലേ? ചേട്ടനെ പോലൊരു സാധാരണക്കാരൻ, ഒരു കുടുംബജീവിതം നയിക്കുന്ന ആൾക്കാരെ ബാധിക്കുന്നതല്ലേ?
ബാധിക്കുന്നില്ലല്ലോ.
അപ്പൊ ഇതൊക്കെ സർക്കാർ സംവിധാനത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളല്ലേ? ഇതൊക്കെ സർക്കാരിന്റെ ചെയ്തികൾ സർക്കാരിന് തിരിച്ചടിയായിട്ട് മാറുമെന്ന് തോന്നുന്നുണ്ട് ഈ തെരഞ്ഞെടുപ്പിലൊക്കെ?
അതൊന്നും പറയാൻ കഴിയില്ല, ഒന്നും പറ്റില്ല.
പറ്റൂല. നമ്മൾ സർക്കാർ ഇത്രയും
കാരണം ജനങ്ങളാ തീരുമാനിക്കുന്നത് ആര് വരണം, അതാണ്.
എന്നാലും ഈ ഇപ്പൊ ഈ നമ്മൾ നിൽക്കുന്ന ഈ സ്ഥലത്ത്, ഇത് കൊയിലാണ്ടിയാ?
ആ അത് പോയില്ല,
കൊയിലാണ്ടിക്ക് ഒരു മനസ്സുണ്ടാവുമല്ലോ. കൊയിലാണ്ടി മുൻകാലങ്ങളിൽ ചെയ്തൊരു ഇത്, ഇവിടുത്തെ ആളുകളുടെ ഒരു രീതി ചേട്ടനിപ്പോൾ പുറത്തിറങ്ങിയ ആളുകളോടൊക്കെ സംസാരിക്കുമ്പോൾ അറിയാൻ പറ്റുമല്ലോ ആർക്കാണ് ഒരു മുൻതൂക്കം ഇവിടെ എന്നുള്ളത്. സർക്കാരിന്റെ ഭരണത്തെ വിലയിരുത്തും.
ഒന്നും പറയാൻ കഴിയില്ല, ഒന്നും പറയാൻ കഴിയില്ല.
പറ്റൂല. ലോക്സഭാ തെരഞ്ഞെടുപ്പൊക്കെ പ്രഖ്യാപിച്ചല്ലോ.
അതെ
ഇവിടെ ശക്തരായിട്ടുള്ള സ്ഥാനാർത്ഥികളാണ് മത്സരിക്കുന്നത്.
അതെ,
ഈ കൊ ഈ പ്രാവശ്യം ആരുടെ ഒപ്പമായിരിക്കും വടകര?
യു ഡി എഫിനൊക്കെ ആയിരിക്കും.
എന്തുകൊണ്ടാണ് U D F
U D F എന്ന് വെച്ചാൽ കേന്ദ്രത്തിൽ ഇന്ത്യ ഇന്ത്യ മുന്നിൽ വരണം, അതിന് യു ഡി എഫ് ജയിക്കണം.
വരണം, ജയിക്കണം?
അതെ,
ശൈലജ ടീച്ചറുടെ പേര് ഉയർന്നു കേൾക്കുന്നുണ്ടല്ലോ.
പേരെല്ലാവർക്കും ഉയർത്താലോ, അപ്പം അതിന് കുഴപ്പമൊന്നുമില്ലല്ലോ.
വടകരയിൽ മുരളീധരൻ്റെ ഒരു പിന്മാറ്റവും ഷാഫിയുടെ കടന്നുവരവും എത്രമാത്രം മാറ്റങ്ങൾ സൃഷ്ടിക്കും?
അത് ഷാഫി വന്ന വൈബ് കണ്ടില്ലേ, നിങ്ങൾ കണ്ടില്ലേ?
കണ്ടിരുന്നു.
ഓ, അത് മതിയല്ലോ.
മതി.
പിന്നെ മുരളി അവിടെ ഒരു അവർ പ്രഗ പ്രഗത്ഭ നേതാവാണല്ലോ.
ആ,
അപ്പോൾ അവിടെ പോയിട്ട് അവിടെ ഒന്ന് പൊരുതാന്ന് വിചാരിച്ച് അതങ്ങനെ അങ്ങ് അവിടെ കൊണ്ടുപോയിട്ടോ.
ആണ്. കേരള നിയമസഭയിൽ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷത്തിൽ ജയിച്ച ആളാണ് ശൈലജ ടീച്ചർ.
അത് മണ്ഡലം മാറിപ്പോയല്ലോ, അത് കണ്ണൂർ ജില്ലയിലാണ്, ഇത് വടകര ജില്ല.
ആ ആ വടകര എപ്പോഴും യു ഡി എഫിനെ സപ്പോർട്ട് ചെയ്യും ആയിരിക്കും.
യു ഡി എഫിനൊപ്പം ആയിരിക്കും, അതാണ് എൻ്റെ വിശ്വാസം.
കഴിഞ്ഞ എട്ട് വർഷമായിട്ട് കേരളത്തിലെ പിണറായി വിജയൻ സർക്കാരിന്റെ ഭരണമല്ലേ? ആ ഭരണത്തെ എങ്ങനെ വിലയിരുത്തും?
അത് അതല്ലാതെ വിലയിരുത്തുന്നത് നമ്മളിപ്പോൾ ഇത് വിലയിരുത്തുന്നത് ഇതാണ്.
അല്ല, ഇതൊക്കെ വോട്ടായിട്ട് മാറില്ലേ?
അത് വോട്ടായിട്ട് മാറില്ല, അതുകൊണ്ടാണ് ഷാഫി ജയിക്കുമെന്ന് പറയുന്നത്. ആ
ഈ സാധാരണക്കാരന് ഇപ്പൊ പെൻഷൻ കിട്ടുന്നില്ല. കഴിഞ്ഞ ഏഴ് മാസമായിട്ട് പെൻഷൻ ഇല്ല. രൂക്ഷമായിട്ടുള്ള വിലക്കയറ്റം, നിത്യോപയോഗ സാധനങ്ങളുടെ എല്ലാം വില വർദ്ധിപ്പിച്ചു.
ആ
അതുപോലെ ടാക്സുകൾ, വെള്ളത്തിൻ്റെ കരം, കറണ്ട് ബില്ല്, ഇതൊക്കെ സാധാരണക്കാരന് എത്രമാത്രം ബുദ്ധിമുട്ടുണ്ടാക്കണമെന്ന്
ഇതെല്ലാം സാധാരണക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടല്ലോ ഉള്ളത് കൊണ്ടാണ് അവർ വോട്ട് മാറ്റി ചെയ്യും, ഉറപ്പാണ്.
ഉറപ്പാണ്.
ആ അതെ,
ഈ പ്രതിസന്ധികൾ നിൽക്കുമ്പോൾ സർക്കാരിന് ദൂരത്തിനൊട്ടും കുറവില്ലല്ലോ.
അത് നോക്കണ്ട. അതെന്ന് വെച്ചാൽ അത് ഓരോരുത്തരുടെ താല്പര്യമില്ല, അവർക്ക് അങ്ങനെ ദൂർത്തടിക്കാനുള്ള താല്പര്യമുണ്ട്. കാരണം ഖജനാവിൽ കാശില്ല, എന്നാലും പൈസ ദൂർത്തടിക്കാനുള്ള പൈസ അവരുണ്ടാക്കുന്നുണ്ട്.
ഇതിപ്പോൾ നിങ്ങളെപ്പോലുള്ള സാധാരണ, ഞാൻ ഉൾപ്പെടെയുള്ള സാധാരണക്കാരുടെ പൈസ അല്ലേ എടുത്ത് ചിലവാക്കണത് അല്ലേ?
അതെ, അത് ശരിയാണ്. അതെ,
ഇതൊക്കെ തിരിച്ചടിയാവോ?
ആവണ്ടേ, ആവണം, ആവും.
ഈ ഒട്ടേറെ അഴിമതി ആരോപണങ്ങൾ ഈ സർക്കാരിനെതിരെ, പ്രത്യേകിച്ച് പിണറായി വിജയനും അദ്ദേഹത്തിൻ്റെ മകൾക്കെതിരെയൊക്കെ വരുന്നുണ്ട്. കേജ്രിവാളിനെ ഡൽഹിയിൽ അറസ്റ്റ് ചെയ്ത് ഏറ്റവും നല്ല മുഖ്യമന്ത്രി എന്ന് പേരെടുത്ത ഒരാളാണ്. അടുത്തത് പിണറായി വിജയനായിരിക്കുമോ ഈ അഴിമതി ആരോപണങ്ങളിൽ പെട്ട്?
അതൊന്നും പറയാൻ പറ്റില്ല, കാത്തിരുന്ന് കാണാം നമുക്ക്.
കാത്തിരുന്ന് കാണാം അല്ലേ?
അതെ, ആ.
ഈ കുറി വടകര ആർക്കൊപ്പമായിരിക്കും?
വടകര ശൈലജ ടീച്ചർക്കാ.
ശൈലജ ടീച്ചർക്ക്.
ആ, ഏറ്റവും നല്ലൊരു മന്ത്രിയാണ്, മന്ത്രിയായിരുന്നു.
എന്തുകൊണ്ട് ശൈലജ ടീച്ചർ ഏറ്റവും നല്ലൊരു മന്ത്രി? ആ ആ ഇക്കാരണങ്ങൾ കൊണ്ടൊക്കെ ശൈലജ ടീച്ചർ.
പിന്നെ നല്ല പൊതുപ്രവർത്തകയാണ്. ശൈലജ ടീച്ചർക്ക് ചെയ്യും,
ഷാഫി പറമ്പിലിൻ്റെ ഒരു കടന്നുവരവ് ഈ മണ്ഡലത്തിൽ എന്ത് മാറ്റം ഉണ്ടാവുമെന്നാണ് വിശ്വസിക്കുന്നത്?
ഒരു മാറ്റവും സംഭവിക്കില്ല.
കഴിഞ്ഞ അഞ്ചു വർഷം യു ഡി എഫിന്റെ പ്രതിനിധിയായിട്ടുള്ള കെ മുരളീധരനാണല്ലോ ഇവിടെ ഉണ്ടായിരുന്നത്.
ആ ആയിരുന്നു.
അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ
നമ്മളാരും കണ്ടിട്ടില്ലെന്ന് വരെ.
കണ്ടിട്ടില്ല.
ഇല്ല, കണ്ടിട്ടില്ല.
സാധാരണക്കാർക്ക് ആശ്രയിക്കാൻ പറ്റുന്ന ഒരു എം പി ആയിരുന്നില്ല അദ്ദേഹം, ആയിരുന്നില്ല.
ആയിരുന്നില്ല.
കേരളത്തിൽ പിണറായി വിജയൻ സർക്കാരാണ് ഇപ്പോൾ എട്ട് വർഷമായിട്ട് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്.
എട്ട് വർഷമായി.
ആ ഭരണത്തെ എങ്ങനെ വിലയിരുത്തുന്നു?
വലിയ കുഴപ്പമില്ല, നല്ലൊരു ഭരണമാണ്. ഇതുവരെ ആർക്കും ഒരു ബുദ്ധിമുട്ടും പിന്നെ പെൻഷൻ കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. ആവശ്യത്തിനുള്ള ബുദ്ധിമുട്ടൊന്നുമില്ല, അങ്ങനെ പോകുന്നു.
കഴിഞ്ഞ ഏഴ് മാസമായിട്ട് സാധാരണക്കാർക്ക് പെൻഷൻ കിട്ടിയിട്ടില്ല. ഒരു മാസത്തെ ഇപ്പൊ കൊടുത്തു, ഇനി ഇനിയിപ്പോ ഏപ്രിലിൽ കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
കൊടുത്തു, രണ്ട് മാസത്തെ വീണ്ടും പ്രഖ്യാപിച്ചു, കൊടുക്കും പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ട്. അത്
അതിൻ്റെ ഒപ്പം ചേട്ടനിപ്പോൾ ഒരു കച്ചവട സ്ഥാപനം നടത്തുകയാണ്. സാധനങ്ങൾക്കൊക്കെ വില എന്താണെന്ന് ഞാൻ പറയാണ്ട് തന്നെ ചേട്ടനറിയാം.
വില അറിയാം, അതറിയാം.
അതുപോലെ നികുതികളെല്ലാം കൂട്ടി, കറണ്ട് ബില്ല് കൂട്ടി, വെള്ളത്തിൻ്റെ ബില്ലൊക്കെ മൂന്നിരട്ടിയാണ് കൂട്ടിയിരിക്കുന്നത്.
നികുതി കൂട്ടി, വെള്ളം കൂട്ടി, ഒക്കെ കൂട്ടിയിട്ടുണ്ട്. ശരിയാ,
ഇതൊക്കെ സാധാരണക്കാരനെ ബാധിക്കുന്നൊരു പ്രശ്നമല്ലേ?
പ്രശ്നങ്ങളുണ്ട്, ഇല്ലായില്ല ഞാൻ പറയില്ല, പ്രശ്നങ്ങളുണ്ട്.
ഇതൊക്കെ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമോ? വോട്ടിൻ്റെ രൂപത്തിൽ ബാധിക്കില്ല, ഉറപ്പാണല്ലേ?
ഇല്ല, അത് അത് ഈ ഇലക്ഷനിൽ ബാധിക്കില്ല, ബാധിക്കില്ല, ഉറപ്പാ.
പിന്നെ അഴിമതി ആരോപണങ്ങൾ ഒരുപാടുണ്ട്. ഇപ്പം നമ്മുടെ ഇരിക്കുന്ന പിണറായി വിജയൻ സർക്കാരിനെതിരെ, എല്ലാ സർക്കാരുകൾക്കെതിരെ വരും.
അത് ഏ ഏ
ഇപ്പോൾ ഡൽഹിയിൽ കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്തല്ലോ.
ആ
ആ ഇല്ല, കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്തു.
ഏ
കേജ്രിവാൾ ഏറ്റവും നല്ല മുഖ്യമന്ത്രി എന്ന് നമ്മളൊക്കെ വിചാരിച്ചിരുന്നു.
ഇല്ല, ഓക്കെ വിചാരിച്ച് അയാളെ മസാല കൊണ്ട് കുടുങ്ങിപ്പോയി കുടുങ്ങി അത് അതന്നെ.
പക്ഷെ അഴിമതി കേസിലാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്ത്. അല്ല, അപ്പൊ കേരളത്തില് പിണറായി വിജയനും മകൾക്കുമെതിരെ കേന്ദ്ര അന്വേഷണ ഏജൻസി ഇ ഡി അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്.
അതെത്ര അന്വേഷണങ്ങൾ കുറേ വന്നിട്ടുണ്ട്. അന്വേഷണങ്ങളൊക്കെ എന്താ വിജയിച്ചോ?
അല്ല, അപ്പൊ അടുത്തത് പിണറായി വിജയൻ ആയിരിക്കോ?
അടുത്ത പ്രധാന മുഖ്യമന്ത്രി ആരാന്നാ പറ ഏ
അല്ലല്ല, മുഖ്യമന്ത്രിയല്ല, ഇതുപോലെ അഴിമതി കേസിൽ അറസ്റ്റിലാവാൻ പോണത് ഇല്ലേ?
യാതൊരു സാധ്യതയില്ല അതിന്, ഇല്ല, ഉറപ്പാ.
ഉറപ്പാണ്. ബി ജെ പിയും സി പി എമ്മും തമ്മിലൊരു അവിശുദ്ധ കൂട്ടുകെട്ടുണ്ടെന്നൊക്കെ പറയണത് ആണല്ലേ?
അത് ഏറിയ കാലം മുന്നേ പറഞ്ഞല്ലേ. ഏറ്റവും വലിയ തെളിവല്ലേ കോലീബി സംഖ്യ.
ആ, അത് മതി അല്ലേ?
അത് പോരെ, അതിനെ പോരെ, അതിലപ്പുറം വേറെ ഒന്നുമില്ല.
ആ, അപ്പൊ വടകര ശൈലജ ടീച്ചർക്കാണ്.
ആ ഉറപ്പാ.
ആ, തെരഞ്ഞെടുപ്പൊക്കെ പ്രഖ്യാപിച്ച് അതിന്റെ ചൂടിലാണ്.
ആ
വടകര ഇപ്രാവശ്യം ആർക്കൊപ്പമായിരിക്കും?
രാഷ്ട്രീയപരമായിട്ട് എനിക്ക് വലിയ പരിചയമില്ല.
രാഷ്ട്രീയം പറയണ്ട, പൊതുവായിട്ട് വോട്ട് ചെയ്യുന്ന ആളല്ലേ?
അതെ,
അപ്പം നമ്മൾ വോട്ട് ചെയ്യാൻ പോകുന്നതാണ് പൊതുവായിട്ട് കൊയിലാണ്ടിയുടെ ഒരു ഗതി. അങ്ങനെ പൊതുവായിട്ടുള്ളൊരു കാര്യം പറഞ്ഞാൽ മതി, ആരുടെയും രാഷ്ട്രീയം പറയണ്ട.
പൊതുവായിട്ടുള്ള എൻ്റെ ഒരു അഭിപ്രായത്തിൽ ശൈലജ ടീച്ചറാണ് പ്രതീക്ഷിക്കുന്നത്.
ആ,
അപ്പോൾ ബാക്കി എങ്ങനെയാണെന്നുള്ളത് പിന്നീട്.
കാത്തിരുന്ന് കാണണം.
അതെ
അഞ്ച് വർഷമായിട്ട് കെ മുരളീധരനായിരുന്നല്ലോ ഇവിടുത്തെ എം പി, വടകരേനെ പ്രതിദാനം ചെയ്യുന്നു.
അതെ,
അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെ രാഷ്ട്രീയം മാറ്റി വെച്ച് നോക്കിക്കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടായിരുന്നു?
അതൊക്കെ പ്രവർത്തനങ്ങളൊന്നും വലിയ കുഴപ്പമില്ല, ആവശ്യത്തിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ,
പക്ഷേ ഈ പ്രാവശ്യത്തെ ഒരു പൊതുവികാരം കണക്കിലെടുത്തിട്ട് പറയുകയാണ് ശൈലജ ടീച്ചറായിരിക്കും ചാൻസ്.
ശൈലജ ടീച്ചറാണ്. ഈ ഷാഫിയുടെ കടന്നുവരവും മുരളീധരന്റെ പിന്മാറ്റവും എന്തെങ്കിലുമൊക്കെ ഒരു ചലനം സൃഷ്ടിക്കും ഇവിടെ? ഷാഫി ഒരു യുവത്വമാണല്ലോ,
ആ ഷാഫി യുവത്വമാണ്. പക്ഷെ അതുകൊണ്ടൊരു എന്തായാലും ഒരു നല്ലൊരു കിടയേറ്റ മത്സരം തന്നെ ആയിരിക്കും.
ആണല്ലേ? ഒരു ഭയങ്കര മത്സരമായിരിക്കും വടകര.
ആ ഒരു ഭയങ്കര മത്സരമായിരിക്കും. എന്താ ആ അതെ അതെ, അട്ടിമറിക്കണ നല്ല നല്ല ചാൻസ് ഉണ്ട്.
കേരളം ഉറ്റുനോക്കുന്ന ഒരു മണ്ഡലവും കൂടിയാണ് വടകര എന്ന് പറയുന്നത്. അട്ടിമറിക്കുള്ള സാധ്യതകളൊക്കെ ഉണ്ടോ?
എന്താ ആ എന്താ ഒന്നും പറയാൻ പറ്റില്ല.
സാധ്യതകളുണ്ട്. നമ്മളിപ്പോൾ കേരളത്തിലെ സർക്കാരിന്റെ ഭരണം എട്ട് വർഷമായിട്ട് പിണറായി വിജയന്റെ കീഴിലാണ്. ആ ഭരണത്തിലൊരു സാധാരണക്കാരൻ നിലയിൽ താങ്കൾ തൃപ്തനാണോ?
ആ പിണറായി വിജയൻ്റെ ഭരണം വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇപ്പം ജനങ്ങൾക്ക് കുറേ മാ മാറ്റങ്ങൾ വരണമെന്ന് കുറേ തോന്നി തുടങ്ങിയിട്ടുണ്ട്.
അത് പ്രതിഫലിക്കുമായിരിക്കുമോ തെരഞ്ഞെടുപ്പിൽ?
അത് പ്രതിഫലിക്കുക എന്താണെന്നൊന്നും നമുക്ക് ഇതിൽ കണ്ടറിയാം, കാത്തിരുന്ന് കാണാതെ.
കാത്തിരുന്ന് കാണണം അല്ലേ? എലക്ഷൻ പ്രഖ്യാപിച്ചു. വടകര ഈ പ്രാവശ്യം ആർക്കൊപ്പമായിരിക്കും?
അതൊന്നും പറയാൻ പറ്റൂല.
എന്നാലും നമ്മുടെ ഒരു കണക്കുകൂട്ടല്ലേ, ഒരു യുവത്വമല്ലേ, യുവത്വത്തെ പ്രതിദാനം ചെയ്യുന്ന ഒരാൾക്കൊരു കണക്കുകൂട്ടലുണ്ടാവുമല്ലോ.
ശൈലജ ടീച്ചർ ആയിരിക്കാം എന്നാണ് ഒരു ഇത്. ശൈലജ ടീച്ചർ ആവട്ടെ.
ആവട്ടെ.
യെസ്.
ഷാഫി പറമ്പിൽ വളരെ ഊർജ്ജസ്വലനായിട്ട് പാലക്കാട് നിന്നും നമ്മുടെ നിയമസഭയിൽ കത്തിക്കയറുന്ന ഒരാളാണ്.
യെസ്. യെസ്.
അദ്ദേഹമാണ് ഇങ്ങോട്ട് കടന്നു വന്നിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ എൻട്രി പോലും ഭയങ്കര ആഘോഷമാക്കിയായിരുന്നു വടകരക്കാർ.
അതെ, അതുകൊണ്ട് നമുക്ക് യെസ് യെസ്
ആ എൻട്രി ഇലക്ഷനിൽ നമുക്ക് പ്രതിഫലിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
കാണാം. അറിയില്ല, നമുക്ക് നോക്കാം നോക്കാം.
നോക്കാം. യുവത്വത്തിൻ്റെ പ്രാധാന്യം ഈ തെരഞ്ഞെടുപ്പുകളിലൊക്കെ കൂട്ടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ
ആഗ്രഹിക്കുന്നുണ്ട്. യുവത്വമാണല്ലോ ഇപ്പൊ കൂടുതലും ആ, എന്താ പറയാ, നമ്മളെ ആ, ഈ ഇതിലേക്കൊക്കെ ഇറങ്ങി വരുന്നത്. ഇപ്പൊ കൂടുതലായിട്ട് യുവത്വങ്ങളാണ് കൂടുതലായിട്ടും ഇറങ്ങി വരുന്നത്. അപ്പൊ അവര് തന്നെ വരട്ടെ എന്നാണ് ആഗ്രഹിക്കുന്നത്.
എന്നാണ് ആഗ്രഹിക്കുന്നത്.
പക്ഷെ ഈ പ്രാവശ്യം എന്താവും അറിയില്ല, എന്നാലും പ്രതീക്ഷിക്കാം.
ഒരു വലിയൊരു ടൈ പ്രതീക്ഷിക്കാം അല്ലേ വടകരയിൽ?
Yes yes
കഴിഞ്ഞ എട്ട് വർഷമായിട്ട് കേരളത്തിൽ പിണറായി വിജയൻ സർക്കാരിൻ്റെ ഭരണമല്ലോ, ആ ഭരണത്തെ ഒരു എങ്ങനെ നോക്കിക്കാണുന്നു?
യെസ്. എല്ലാരും ഭരിക്കട്ടെ, പ്രത്യേകിച്ച് അതിനെപ്പറ്റി എനിക്കൊന്നും പറയാനില്ല.
എന്നാലും നമ്മൾ ജീവിത സാഹചര്യങ്ങളുമായിട്ട് പുറത്തേക്കിറങ്ങുന്ന ആളുകളല്ലേ, ദിനം പ്രതിയായിട്ടുള്ള കാര്യങ്ങളിൽ നമ്മുടെ കുടുംബം അല്ലെങ്കിൽ ജോലി ഇതൊക്കെ ആയിട്ട് പുറത്തേക്കിറങ്ങുന്ന ആളുകളല്ലേ. അപ്പോൾ ഒരു മുന്നോട്ട് പോകാൻ പറ്റുന്ന ഒരു സാഹചര്യം നിലവിലുണ്ടോ?
അങ്ങനെ ഇപ്പൊ ചോദിച്ചാൽ ഇപ്പൊ എന്താ ഞാൻ പറയാ?
ബുദ്ധിമുട്ടാണോ അല്ലെങ്കിൽ സുഖമായിട്ട് ജീവിതം നയിച്ചുകൊണ്ട് പോകാൻ പറ്റുന്നുണ്ടോ? അതിനൊരു മറുപടി പറഞ്ഞാൽ മതി.
അല്ല, കുഴപ്പമില്ലാത്ത രീതിയിൽ അങ്ങ് പോകുന്നു. പിന്നെ ഓരോ കാര്യത്തിലായാലും ഇപ്പോൾ നിത്യജീവിതത്തിൽ ഉപയോഗിക്കുന്ന സാധനത്തിനായാലും ചില സമയത്ത് എന്താണ് ഒരുപാട് ക്യാഷാണ് ഇപ്പോൾ. ഇപ്പോൾ എന്താ പറയുക, ഡെയിലി ലൈഫിലിപ്പോൾ എല്ലാ കാര്യത്തിനും എല്ലാത്തിനും റേറ്റ് ഇപ്പോൾ കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്.
സാധാരണക്കാരൻ്റെ ആശ്രയമാണ് പെൻഷൻ എന്ന് പറയുന്നത്. പിന്നെ സാധനങ്ങളുടെ വിലക്കയറ്റം, നികുതികളുടെ വർധനവ്, ഇതെല്ലാം ഈ സർക്കാരിൻ്റെ കാലഘട്ടത്തിലാണ് കൂട്ടിയിരിക്കുന്നത്. പെൻഷൻ കിട്ടിയിട്ട് ഏഴ് മാസമായി, ഒരു മാസത്തെ ഇപ്പോൾ കൊടുത്തു. ഇതൊക്കെ സാധാരണക്കാരനെ ബാധിക്കുന്ന ഒരു വിഷയമല്ലേ?
ആ, അതൊക്കെ പെൻഷനൊക്കെ ഇപ്പോൾ സാധാരണക്കാരെ ബാധിക്കുന്ന ഒരു വിഷയം തന്നെയാണ്.
അത്തരത്തിൽ അതിനൊരു മാറ്റം ഉണ്ടാകണ്ടേ?
മാറ്റം വേണം,
തെരഞ്ഞെടുപ്പ് അത് പ്രതിഫലിക്കുമെന്ന് വിചാരിക്കുന്നുണ്ടോ?
പ്രതീക്ഷിക്കുന്നു.
വടകര ഇപ്രാവശ്യം ആർക്കൊപ്പമായിരിക്കും?
വടകര യു ഡി എഫിനാ.
യു ഡി എഫിന്. എന്തുകൊണ്ട് U D F?
U D F വരണം, അതാണ് ഞങ്ങളുടെ ലക്ഷ്യം.
U D F വരണം എല്ലാം ശരിയാവോ?
എല്ലാം ശരിയാവും. യു ഡി എഫ് വന്നാൽ എല്ലാം ശരിയാവും, ഉറപ്പാണ്.
ഉറപ്പാണോ? അങ്ങനെ ഒരു ക്യാപ്ഷനുമായിട്ട് വന്ന ആൾക്കാരാണ് എൽ ഡി എഫ്.
ആ, എല്ലാം പണിയാക്കി തന്നില്ല നമുക്ക് ഇത് നാട് തന്നെ.
എന്നിട്ട് എല്ലാം ശരിയായോ? ഏ
അത് ഈ എൽ ഡി എഫ് വന്നപ്പോൾ എല്ലാം നാട് തന്നെ പണിയാക്കി തന്നല്ലോ.
തന്നു. ഇവിടെ അതിശക്തരായിട്ടുള്ള രണ്ടുപേരാണ് മത്സരിക്കുന്നത്. മൂന്നാമത്തെ മുന്നണി ഉണ്ട്, എന്നാലും മെയിൻ മത്സരം എന്ന് പറയുന്നത് ശൈലജ ടീച്ചർ, ഷാഫി പറമ്പിലും ഒക്കെ തന്നെയാണ്.
ഷാഫി പറമ്പിലാണ് വിജയം.
മുരളീധരന്റെ പിന്മാറ്റവും ഷാഫി പറമ്പിലെ കടന്നുവരവും ഒക്കെ എത്രമാത്രം മാറ്റങ്ങൾ
നല്ല നല്ലൊരു വിജയം തന്നെയാണ്.
കെ മുരളീധരന്റെ അഞ്ചു വർഷത്തെ പ്രവർത്തനങ്ങൾ എങ്ങനെ വിലയിരുത്തുന്നു?
നല്ല നല്ല
സാധാരണക്കാരനെ ആശ്രയിക്കാൻ പറ്റുന്ന ഒരു എം പി ആയിരുന്നോ?
ആശ്രയ ആശ്രയിക്കാൻ പറ്റിയ ഒരു എം പി ആയിരുന്നു.
എട്ട് വർഷമായിട്ട് പിണറായി വിജയൻ സർക്കാരാണല്ലോ കേരളം ഭരിക്കുന്നത്.
ആ,
ആ ഭരണത്തെ എങ്ങനെ വിലയിരുത്തും?
വളരെ മോശമാണ്.
എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? ഒരു സാധാരണക്കാർ, മീൻ കച്ചവടം ചെയ്യുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ താങ്കൾ എന്താണ് അങ്ങനെ പറയുന്നത്?
സാധാരണക്കാർക്ക് സാധാരണക്കാർക്ക് ജീവിക്കാൻ കഴിയാത്തൊരു ചുറ്റുപാടിലാണല്ലോ ഇന്ന് കേരളം പോകുന്നത്. അതന്നെ
അത് തന്നെ. പെൻഷൻ കൊടുത്തിട്ട് ഏഴ് മാസമായി, ഒരു മാസത്തെ കൊടുത്തു. ഇപ്പോൾ രൂക്ഷമായിട്ടുള്ള വിലക്കയറ്റം, നികുതികളുടെ വർധനവ്, ഇതെല്ലാം ഉണ്ട്. ഇതൊക്കെ സാധാരണക്കാരനെ ഭയങ്കരമായിട്ടും ബാധിക്കുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
ബാധിക്കുന്നുണ്ട്.
തെരഞ്ഞെടുപ്പിൽ അതിൻ്റെയൊക്കെ പ്രതിഫലനം ഉണ്ടാവോ?
പ്രതിഫലനം കാണിക്കണം, മാറി ചിന്തിക്കും,
തീർ ജനങ്ങൾ മാറി ചിന്തിക്കുമോ? അഴിമതി ആരോപണങ്ങൾ ഇഷ്ടം പോലെ ഈ മുഖ്യമന്ത്രിക്കും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും മകൾക്കുമെതിരെ വന്നിട്ടുണ്ട്. കേജ്രിവാളിനെ ഡൽഹിയിൽ അറസ്റ്റ് ചെയ്തു. അദ്ദേഹമാണ് ഏറ്റവും നല്ല മുഖ്യമന്ത്രി എന്നാണ് നമ്മളൊക്കെ വിശ്വസിച്ചിരുന്നത്. അദ്ദേഹത്തെ പോലും അറസ്റ്റ് ചെയ്തു. അടുത്തത് ചിലപ്പോൾ പിണറായി വിജയനായിരിക്കും അറസ്റ്റിലാകാൻ പോണത്.
ഓക്കെ ആയിരിക്കും.
വടകര ഈ പ്രാവശ്യം ആർക്കൊപ്പമായിരിക്കും?
വടകരയിൽ ശൈലജ ടീച്ചർ.
എന്തുകൊണ്ടാണ് ശൈലജ ടീച്ചർ അങ്ങനെ പറയാനുള്ളൊരു കാരണം എന്താ?
ശൈലജ ടീച്ചർ എന്ന് പറഞ്ഞാൽ ശൈലജ ടീച്ചർ എന്ന് പറഞ്ഞാൽ നമ്മുടെ മണ്ഡലത്തിലൊക്കെ ശൈലജ ടീച്ചർ ജയിക്കുന്ന ഭൂരിപക്ഷം കൊണ്ട് എനിക്ക് ഉറപ്പുണ്ട്.
ഉണ്ട്.
ഉണ്ട് ശൈലജ ടീച്ചർ.
അതിങ്ങനെ പറഞ്ഞുള്ള ഒരു ഭൂരിപക്ഷമാണ്, അത് പ്രവൃത്തിയിൽ വരുമെന്ന് തോന്നുന്നുണ്ടോ?
ഓ, ബസ്സിൽ വരുമെന്ന് ഉറപ്പിച്ചു. ശൈലജ ടീച്ചർ ജയിക്കുമെന്ന് ഉറപ്പിച്ചു. ശൈലജ ടീച്ചർ എല്ലാ മണ്ഡലത്തിലും വരുന്നുണ്ട് വരുന്നുണ്ട്.
വരുന്നുണ്ട്.
ഇവിടെ കാട്ടിൽപ്പീടിക വന്ന് ഏ ഇല്ല, ഷാഫി പറമ്പിലൊന്നും വരുന്നില്ല.
അപ്പൊ ഷാഫി പറമ്പിൽ വരുന്നില്ലേ? ഷാഫി പറമ്പിൽ വരുന്നില്ലേ?
ഇവിടെ തിരുവങ്ങൂർ മാത്രം വന്ന് എല്ലാം എന്ത് ഇതും വന്ന് ഇമ്പള് ഇമ്പള് ക്ഷേത്രത്തിലൊക്കെ കത്ത് കൊടുത്ത് വിളിച്ചിട്ടും ശൈലജ ടീച്ചർ വരുന്നില്ല.
ആ, പ്രചരണത്തിന് ഇനി ഒരു മാസം ഉണ്ടല്ലേ തെരഞ്ഞെടുപ്പിന്? വരുമെന്നാണ് പറയണത്,
വരുമെന്ന് പറയുന്നുണ്ട്. കൊയിലാണ്ടി മണ്ഡലത്തിലുണ്ടെങ്കിൽ വരുമെന്നാണ് പറയുന്നത്.
വരുമെന്നാണ്.